ശ്രീരാമകൃഷ്ണദേവൻ ശരീരം ഉപേക്ഷിക്കുന്നതിന് മുമ്പ് ഒരു സ്പിരിച്വൽ ഗേസിലൂടെ തൻ്റെ ശിഷ്യനായ സ്വാമി വിവേകാനന്ദന് പല കാര്യങ്ങളും ട്രാൻസ്ഫർ ചെയ്തു എന്ന്
ചെറിയ തിരുത്തുണ്ട്, അന്ന് ശിഷ്യനല്ല.
അല്ല, ട്രാൻസ്ഫർ ചെയ്തു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്തത്? അതിൻ്റെ ആവശ്യം എന്തിനാണ് എന്നുള്ളത്?
ശ്രീരാമകൃഷ്ണദേവൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മിഷൻ തുടർന്നു പോകുന്നതിന്, അദ്ദേഹം എന്തിനാണോ ഭൂമിയിൽ വന്നിരിക്കുന്നത്, എന്തിനാണോ അദ്ദേഹം അവതീർണനായിരിക്കുന്നത്, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നത് എപ്പോഴും ഒരു ഫലത്തിലൂടെയാണ്. വൃക്ഷമുണ്ടാകുന്നത് ഫലിക്കാൻ വേണ്ടിയാണല്ലോ, പുഷ്പിക്കാൻ മാത്രമല്ല. അപ്പം അങ്ങനൊരു ഫലപ്രാപ്തി എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കണം. ഇപ്പോൾ രാമകൃഷ്ണദേവൻ്റെ ചിന്തകളുടെ കാര്യം എന്താണ്, അദ്ദേഹം എന്തുകൊണ്ട് ചെയ്തതാണെന്ന് നമ്മൾ അനലൈസ് ചെയ്തിട്ട് വലിയ പ്രസക്തിയൊന്നുമില്ല. ചുമ്മാ എൻ്റെ അഭിപ്രായം പറയാമെന്നുള്ളതേ ഉള്ളൂ, അതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. അപ്പോൾ അത്തരത്തിലൊരു ഫലപ്രാപ്തി ഉണ്ടാവുന്നതിന് തീർച്ചയായിട്ടും അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ജ്ഞാനം, എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ഡീസൈഫർ ചെയ്ത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് സ്വാമി വിവേകാനന്ദന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇതെവിടുന്നാണ് സാറ് മനസ്സിലാക്കിയതെന്ന് എനിക്കറിയില്ല. എവിടുന്നാണ് സാറ് മനസ്സിലാക്കിയത്?
മുമ്പ് അവിടെ പുസ്തകങ്ങൾ ഏത് പുസ്തകത്തിൽ കണ്ടിട്ടുണ്ടോ? ഇപ്പം ഓർക്കുന്നില്ല. പിന്നെ ഇതുപോലെ ഇപ്പോൾ മറ്റ് ചില ഗുരുക്കന്മാർ ഇതുപോലെ ചെയ്തിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിന്താലയ ഭഗവാൻ അദ്ദേഹത്തിൻ്റെ ഗുരുവായ ശ്രീലശ്രീ അവധൂത സ്വാമി ഇതുപോലെ ഒരു ഗേസിലൂടെ സ്പിരിച്വൽ ട്രാൻസ്ഫർ എന്തോ ചെയ്തിട്ടുണ്ട്. അത് ഇത് ശ്രീരാമകൃഷ്ണദേവൻ മാത്രമല്ല, വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ മനസ്സിലാക്കി.
ശരി, വ്യക്തിപരമായിട്ട് ഗുരുതത്വം എന്ന് പറയുന്നത് ഓരോ വ്യക്തിയിലും സവിശേഷമായിട്ട് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നായതുകൊണ്ട് ഒന്നൊന്നിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ വ്യക്തിപരമായിട്ട് വിശ്വസിക്കുന്നില്ല. പിന്നെ ഭക്തിയുടേതായ ഒരു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് നമുക്കിതെല്ലാം വിചാരിക്കാം, തെറ്റൊന്നുമില്ല. ഭക്തിയാണ് നമുക്ക് ആവശ്യം, നമ്മുടെ താല്പര്യം ഭക്തിയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയാം. കാരണം ബോധം എല്ലാവരിലും ഒരുപോലെയാണ്. ബോധം ഒരിടത്തു നിന്ന് വേറൊരിടത്തോട്ട് സഞ്ചരിക്കാൻ വേണ്ടി ടിക്കറ്റ് എടുത്തുകൊണ്ട് നിൽക്കുന്നൊന്നുമല്ല. പിന്നെ എപ്പോഴും രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ട് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരാം. ഗുരു അദ്വിതീയനായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ശിഷ്യൻ അതുപോലെ തന്നെ പ്രമാണിത്വം ഉണ്ടാവുകയോ പ്രാമാണികത ഉണ്ടാവുകയോ അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളെ പ്രമാണമാക്കി മാറ്റാനുള്ള സാഹചര്യങ്ങളുണ്ടാവുകയോ അദ്ദേഹം ഒരു പ്രമാണിയാവുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു വിഭാഗം ആൾക്കാർക്ക് അസ്വസ്ഥത വരാൻ സാധ്യതയുണ്ട്. മനുഷ്യ സഹജമായ ഒരു കാര്യമാണ്. അപ്പോൾ അവർ പറയും ഇതെല്ലാം ഗുരു ഇത് കൊടുത്തതാണ്, ഗുരുവിൻ്റെ കൃപ കൊണ്ട് കിട്ടിയതാണ് എന്ന് പറയും. ഗുരുവും ശിഷ്യനും ഏകത്വം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഗുരു വ്യത്യസ്തമായില്ല, ശിഷ്യൻ വ്യത്യസ്തമായില്ല. അപ്പം അതറിഞ്ഞുകൂടാതെ അതറിയുന്ന ആളാണ് ഈ കഥാപാത്രം, കേന്ദ്ര കഥാപാത്രം. അപ്പോൾ ആ കേന്ദ്ര കഥാപാത്രത്തിൻ്റെ ആ അവസ്ഥയൊന്നും മനസ്സിലാക്കാതെ വെറുതെ എന്തെങ്കിലും പറയണമല്ലോ, fools will have to speak something എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ എന്തെങ്കിലും പറയണമെന്നുള്ളതുകൊണ്ട് അവരങ്ങനെ പറയാറുണ്ട്, സ്വാഭാവികം. അത് വളരെ വ്യാപകമായ ഒരു സംസ്കാരവുമാണ്. ഏത് സ്ഥലത്തെടുത്താലും ഇങ്ങനെ പറയുക എന്നൊരു സംഗതിയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗുരുവിൻ്റെ വചനങ്ങളും ഗുരുവിൻ്റെ വാക്കുകളും എന്തുമാത്രം ശിഷ്യൻ്റെ വാക്കുകളിൽ കയറി വരുന്നു എന്ന് ഒരു ലെൻസ് ഉപയോഗിച്ച് നോക്കിക്കൊണ്ടിരിക്കുക ഒന്നാമത്തെ ഒരു വിനോദം. അല്ല, ശിഷ്യൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനല്ല, ഇതിൽ ഗുരു പറയുന്ന വല്ലതും ശിഷ്യൻ പറയുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ ഉടനെ അദ്ദാ പറഞ്ഞിരിക്കുന്നു, ഇത് ഗുരു പറഞ്ഞാണ് എന്ന് പറയുക. ഇതൊക്കെ സാധാരണയുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുന്ന ഒരു വിനോദമാണ്. ഒരുപാട് പല സന്ദർഭങ്ങളിലും നമുക്ക് പല ആധ്യാത്മിക ആചാര്യന്മാരുടെ കാര്യത്തിലും ഇത് കാണാറുണ്ട്. തികച്ചും വ്യത്യസ്തരാണ്. ഇപ്പോൾ നടരാജഗുരു ഉദാഹരണത്തിന് ശ്രീനാരായണ ഗുരുകുലം, നാരായണ ഗുരുകുലം, അവരൊന്നും ശ്രീ ചേർക്കില്ല. നാരായണ ഗുരുകുലത്തിൽ നടരാജഗുരു വളരെ കർക്കശക്കാരനും ലോജിക്കലുമായിട്ടുള്ള ഒരു ബൗദ്ധികമായിരിക്കുന്ന ഒരു മാനസിക വൃത്തിയുടെ ഉടമയായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ പിന്തുടർന്ന ഗുരു നിത്യനീതി സൗന്ദര്യാരാധനയുള്ള സൗന്ദര്യാത്മകമായ ചിന്തകളുള്ള കാവ്യാത്മകമായിരിക്കുന്ന പൊയറ്റിക്കായിട്ടുള്ളൊരു ബീയിങ് ആയിരുന്നു. അദ്ദേഹത്തിനെ തൊട്ട് പറഞ്ഞു വന്നിരിക്കുന്ന ഇപ്പോൾ നിലവിലുള്ള മുനിനാരായണ പ്രസാദ സ്വാമിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വീണ്ടും നടരാജഗുരുവിനെ അതേപോലുള്ള കാർക്കശ്യവും ലോജിക്കൽ സ്വഭാവവും പിന്നെ ഗൗരവവും ഒട്ടും വിട്ടുവീഴ്ചയില്ലാത്തതായിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ഡീലിങ്സാണ് അദ്ദേഹത്തിനുള്ളത്. ആരെയും പ്രീണിപ്പിച്ച് നിർത്തുക എന്നൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഇപ്പം ശയ്യാവലംബിയാണ്. ആഹാരം മരുന്നും വെള്ളമൊക്കെ ഉപേക്ഷിച്ച് ഇരിക്കുകയാണ്. ശരീരത്യാഗം ചെയ്യുന്നതിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ഇച്ഛാപരമായിരിക്കുന്ന ഒരു യാത്രയിലേക്കാണ് അദ്ദേഹം പോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തെ IC യൂണിറ്റിൽ കൊണ്ടുപോയി കൃത്രിമമായിട്ടുള്ള ഭക്ഷണവും മറ്റും കൊടുക്കുന്നുണ്ടായിരിക്കും. കുറച്ച് മെച്ചപ്പെട്ട് വരികയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ വരുന്ന പലരും അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ കണ്ടിരുന്നു. അതുകൊണ്ട് ആ വിവരങ്ങൾ അറിഞ്ഞതാണ്. ഇനി അദ്ദേഹത്തെ പിന്തുടർന്ന് വരുന്നതും സൗന്ദര്യാത്മകമായിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. വീണ്ടും ആ ട്വിസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് വ്യത്യസ്തരാണ്. രണ്ട്, ബോധം എയിൽ കൂടി എന്തുമാത്രം തൻ അതിനെ പ്രകാശിപ്പിക്കണം, ബിയിൽ കൂടി എന്തുമാത്രം പ്രകാശിപ്പിക്കണം, സിയിൽ എന്തുമാത്രം പ്രകാശിപ്പിക്കണം എന്നുള്ളൊരു നിശ്ചയത്തിലൂടെ പോകുന്നത്, ഒരു ഹൃദയത്തിൽ കൂടെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ ആദ്യത്തെ ബോധപ്രാപ്തി ലഭിക്കുന്ന ആൾ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് ശരീരം വിട്ടാൽ മതിയല്ലോ, പിന്നെ വേറെ ആർക്കും ജോലി ഒരു ജോലിയില്ല. ഇങ്ങനെയല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പല കാര്യങ്ങളെക്കുറിച്ച് കാലാനുസൃതമായിട്ട് വീണ്ടും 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 ഉണ്ടായിക്കൊണ്ടാണ് ആ ബോധം പുറത്തേക്ക് വരുന്നുണ്ടിരിക്കുന്നത്. ചിലത് പറഞ്ഞു പോയിരിക്കുന്ന ഒരാൾ പറഞ്ഞു നിർത്തിയിട്ടുള്ളതിൻ്റെ തുടർച്ചയായിട്ട് മറ്റൊരാൾ പറയും, അത് കഴിഞ്ഞ് വേറൊരാൾ പറയും. ഇങ്ങനെ ബോധത്തിന് ഒരു ഒളിച്ചുകളിയുണ്ട്, ഒരു ഹൈഡ് ആൻഡ് സീക്ക് ഉണ്ട്. അതുകൊണ്ടും അത് സാധ്യമാവുന്നത് പലപ്പോഴും ഒരു പരമ്പരയിലായിരിക്കും ഒരു പക്ഷേ. അപ്പോൾ ഈ പരമ്പരയിൽ കൂടെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് രാമകൃഷ്ണദേവൻ പറഞ്ഞിരിക്കുന്നത് തന്നെയാണ് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞതെന്ന് ഒരിക്കലും നമുക്ക് പറയാനൊക്കില്ല. രാമകൃഷ്ണദേവൻ്റേതായ ഭാവം എന്ന് പറയുന്ന ഭക്തിയുടെ ഭാവമാണ്. വളരെ വിഷമിച്ചാണ് ഭക്തിയെ സ്വീകരിക്കാൻ സ്വാമി വിവേകാനന്ദൻ തയ്യാറാകുന്നത് പലപ്പോഴും. രാമകൃഷ്ണദേവൻ്റെ നരേന്ദ്രനായിട്ട് അവിടെ ചെല്ലുന്ന സമയത്ത് രാമകൃഷ്ണദേവൻ്റെ ചുറ്റുപാടും രാഖാൽ മുതലായ അന്തരംഗ ഭക്തന്മാർ, അതിന് മധുരഭക്തിയോടുകൂടി ഗോപികമാർ ശ്രീകൃഷ്ണനെ കാണുന്ന പോലുള്ള മധുരഭക്തിയോടുകൂടി രാമകൃഷ്ണദേവനെ കണ്ടിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവരോട് പുച്ഛവും നീരസവും നരേന്ദ്രൻ പ്രകടിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ നരേന്ദ്രന് സാധിച്ചില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി ഒരുപക്ഷെ അത് മനസ്സിലാക്കാനുള്ള കഴിവാണോ രാമകൃഷ്ണദേവൻ നരേന്ദ്രന് പോകാൻ നേരത്തെ കൊടുത്തത് എന്ന് നമുക്കറിയില്ല. അഥവാ അത് കൊടുക്കേണ്ടിയിരുന്നില്ലെങ്കിൽ അത് കൊടുക്കേണ്ടിയിരുന്നു എന്ന് നമുക്ക് അഭിപ്രായം പറയാം, തീർച്ചയായിട്ടും പറയാം. അപ്പോൾ അത്തരത്തിൽ അവരെയൊക്കെ പിന്നെ നൃത്തം ചെയ്യുക, രാമകൃഷ്ണദേവന്റെ ചുറ്റും നൃത്തം ചെയ്യുക എന്നുള്ളതൊക്കെ വാസ്തവത്തിൽ വിലക്കിയിരുന്നു. ഇതൊന്നുമല്ല, പക്ഷെ അതുമാണ് എന്ന് അദ്ദേഹം എന്തെങ്കിലും അറിഞ്ഞ് കാണണം തീർച്ചയായിട്ടും എന്നെനിക്ക് തോന്നുന്നു. അതുമാണ് ജീവിതം, ആത്മീയ ജീവിതം എന്ന് പറയുന്നത് അത് ഒഴിവാക്കിക്കൊണ്ടല്ല എന്ന് പറയാം. ഇപ്പോൾ ഈ അത്തരത്തിലുള്ള സ്ത്രൈണമായിരിക്കുന്ന കാര്യങ്ങൾക്ക് ചില അതിൻ്റേതായ പരിമിതികളുണ്ട്. ഇപ്പോൾ ഇവിടെ എടുക്കുകയാണെങ്കിൽ ഈ നവരാത്രി കാലത്ത് മാത്രമേ അത്തരത്തിലുള്ള ഒരു പിന്നെ ഭാഗത്തേക്ക്, ആനന്ദത്തിൻ്റേതായ ഭാഗത്തേക്ക് തിരിയുന്നുള്ളൂ. അല്ല, എല്ലാ സമയത്തും ചിത് ഭാവത്തിലാണ് മധുവനത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും. ആ സമയത്ത് ആനന്ദഭാവത്തിലേക്കുള്ള പിന്നെ ശക്തിയുടെ ആരാധന, ദേവിയുടെ ആരാധന, നൃത്തങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാം കൊണ്ടും നമ്മൾ ആ സ്ത്രൈണതയിലേക്ക് പോകും.
കാരണം സൈണത പൂർണ്ണമായും ഈ പറഞ്ഞ നാലാമത്തെ അവസ്ഥയിൽ, കാലത്തിൻ്റെ നാലാമത്തെ അവസ്ഥയിൽ പൂർണ്ണമായിട്ട് ആനന്ദത്തിലേക്ക് താല്പര്യം കൂടുന്ന ഒരു കാലഘട്ടമാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും അനുഭവത്തിലാണ് പ്രാധാന്യം. ഒരു അറിവ് വേണമെന്ന് താല്പര്യമില്ല. എന്ത് കാര്യമായാലും കാര്യം നടന്നാൽ മതി. അതിനെക്കുറിച്ച് പിന്നെ അടിക്കണം അറിയണമെന്നോ ഒന്നും താല്പര്യമില്ല. ഒരു ഗൂഗിൾ വഴി ഒരു കാര്യം അറിയുക, അത് മതി. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും അറിയേണ്ട കാര്യമില്ല, അതിനുള്ള സമയമില്ല. സ്വാഭാവികമാണ്, മനുഷ്യൻ അങ്ങനെ ഒരു ഇതിലേക്ക് പോയേ പറ്റൂ. അത്തരത്തിലുള്ള ഒരു താല്പര്യം രാമകൃഷ്ണദേവൻ്റെ ജീവിതത്തിൽ കൂടുതലായിട്ടുണ്ടായിരുന്നു. ഭാവാവേശത്തിൽ മുങ്ങിയായിരുന്നല്ലോ അദ്ദേഹത്തിൻ്റെ 24 മണിക്കൂർ ഏതാണ്ട് വളരെ കൂടുതൽ സമയം. ഏതെങ്കിലും പാട്ട് കേട്ട് കഴിഞ്ഞാൽ ഭാവാവേശത്തിൽ പോകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. രാധ എന്നുള്ളൊരു പേര് കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഭാവാവേശം ഉണ്ടാകുമായിരുന്നു. അപ്പം ഇങ്ങനെയുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും വിവേകാനന്ദ സ്വാമികൾ അന്ന് മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ ഇടയ്ക്ക് തിരുത്തിയതുപോലെ മരണശേഷമാണ് ശിഷ്യത്വം സ്വീകരിക്കുന്നത്. മരണശേഷം അദ്ദേഹം കൈവിട്ട് പോയല്ലോ എന്നുള്ള ദുഃഖത്തോടുകൂടി ഒരു ചിത്രമെടുത്ത് വെച്ചുകൊണ്ടാണ് അവരെല്ലാം സന്യാസം സ്വീകരിക്കുന്നത്. അതേസമയം ബാക്കിയുള്ളവരൊക്കെ പലരും ആ ശിഷ്യത്വം സ്വീകരിച്ചിരുന്നു. അതിനു മുമ്പ് തനിക്ക് അല്ലെങ്കിൽ തൻ്റെ സതീർത്ഥരായ ആൾക്കാർക്ക് അതിന് സാധിച്ചില്ലല്ലോ എന്നുള്ള ദുഃഖവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒന്നും കൂടെ മനസ്സിലാക്കിക്കോണം. അതാണ് വ്യത്യസ്തമായിട്ട് അങ്ങനെ ഒരു കാഴ്ചപ്പാട് അന്തരംഗ ശിഷ്യന്മാരായിട്ട് അവിടെ ഉണ്ടായിരുന്ന പലരുടെയും കാര്യത്തിൽ ഈ ഇപ്പം ഞാൻ പരാമർശിച്ച രാഖാൽ വാഹിതനാവുകയും അദ്ദേഹം തിരിച്ച് ശാരദാനന്ദ സ്വാമികളായിട്ടാണെന്ന് തോന്നുന്നു. എൻ്റെ പേര് എനിക്കിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഓർമ്മയില്ല. ശാരദാനന്ദ സ്വാമികളായിട്ട് രാമകൃഷ്ണ മിഷൻ്റെ അധ്യക്ഷനായിട്ട് തന്നെ തിരിച്ചു വന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യത്യാസം അവർ തമ്മിലുണ്ട് എന്നുള്ള സാറ് ആദ്യമായിട്ട് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കണം. തീർച്ചയായിട്ടും ഞാനിപ്പം ഈ നാരായണ ഗുരുകുലത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ രാമകൃഷ്ണദേവൻ്റെ ഭാവാവേശവും അത്തരത്തിലുള്ള മധുരഭക്തിയുടെ അന്തരീക്ഷമോ അല്ലെങ്കിൽ ആനന്ദഭാവമോ ഒന്നുമല്ല വിവേകാനന്ദ സ്വാമികളുടെ ബൗദ്ധികമായിരിക്കുന്നത്. കാരണം ബൗദ്ധികമായ കാര്യം ആവശ്യമുണ്ട് എന്നുള്ളതുകൊണ്ടാണല്ലോ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. നരേന്ദ്രനോടൊപ്പം തന്നെ ഭഗവാൻ താല്പര്യം കാണിച്ചിരുന്ന മറ്റ് പൂർണ്ണനെ പോലുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. പൂർണ്ണൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ ഒരു പയ്യനെ കാണാൻ വേണ്ടി, ചെറുപ്പക്കാരനെ കാണാൻ വേണ്ടി കൽക്കട്ട വരെ പോകും. തൊട്ടടുത്ത വീട്ടിൽ നിന്നുകൊണ്ട് അവനെ അവിടെ വരുത്തി കാണുകയും ചെയ്തുകൊണ്ടിരുന്ന കാര്യം വരെ ഉണ്ടായിരുന്നു എന്നറിയണം. കാരണം അവരെ വീട്ടിൽ നിന്ന് വിടാതായി. രാമകൃഷ്ണദേവൻ ഈ ചെറുപ്പക്കാരെ പിന്നെ ഒരു താല്പര്യമാണെന്നൊരു വർത്തമാനം അവിടെ പരത്തുക വഴി പൂർണ്ണൻ്റെ വീട്ടുകാർക്ക് താല്പര്യമില്ലാതെ വന്നു ഞാനൊരു സ്ഥലത്ത് വായിച്ചിട്ടുണ്ട്. മാസ്റ്റർ മഹാശയൻ എന്ന് പറയുന്ന മഹേന്ദ്രനാഥ ഗുപ്തൻ്റെ വീട്ടിൽ ഭഗവാൻ അവിടെ പോയി ഇരിക്കുകയും അവിടുന്ന് തൊട്ടപ്പുറത്ത് വീട്ടിൽ നിന്ന് ഇയാളെ വരുത്തി അവിടെ കാണുകയും ചെയ്യുന്നൊരു സ്വഭാവം വരെ ഉണ്ടായിരുന്നു. കാരണം പൂർണ്ണനെ കാണാൻ വയ്യാതിരിക്കുന്ന അവസ്ഥ ഒരു രാമകൃഷ്ണദേവന് ദുഃഖമായിരുന്നു എന്ന് മനസ്സിലാക്കണം.
അപ്പോൾ എന്തുകൊണ്ട് പിന്നെ പൂർണ്ണം വലുതായിട്ട് വന്നില്ല? അപ്പോൾ അതല്ല എന്ന് നിശ്ചയം എന്നുള്ളതുകൊണ്ട് പൂർണ്ണൻ്റേതായ വഴി കൂടി പോയി. തീർച്ചയായിട്ടും പൂർണ്ണൻ്റേതായ ആധ്യാത്മിക ജീവിതം തുടരുന്നുണ്ട്. മറ്റൊരു ശരീരത്തിൽ കൂടി വീണ്ടും ശരീരമെടുത്ത് തുടരുന്നുണ്ടെന്നാണ് എൻ്റെ വ്യക്തിപരമായ എൻ്റെ അനുഭവം. പക്ഷേ ആ പിന്നെ നരേന്ദ്രനെ തിരസ്കരിച്ചുകൊണ്ടിരുന്ന നരേന്ദ്രൻ ഓരോ പ്രാവശ്യം സായിപ്പന്മാരുടെ ഈ ഷോപ്പനാറുടെ അവരെയൊക്കെ ഷോപ്പനവറുടെയൊക്കെ തിയറികളെല്ലാം പഠിച്ചുകൊണ്ട് വന്നിട്ട് രാമകൃഷ്ണദേവനെ ചോദിക്കുമ്പോൾ രാമകൃഷ്ണദേവൻ പറഞ്ഞാൽ എനിക്കതൊന്നും അറിഞ്ഞൂടാ. അദ്ദേഹം അമ്മയോട് പറയുമായിരുന്നു, അമ്മ ഇവൻ എന്തോന്നൊക്കെ സായിപ്പന്മാർ പറയുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത് എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പരാതി പറയുമായിരുന്നു. മനസ്സിലായില്ലേ? അപ്പം ഞാൻ ഇത് പറഞ്ഞെന്തിനെന്ന് വെച്ചാൽ ഇത് രണ്ട് രണ്ട് സ്റ്റൈലാണ്, രണ്ട് സ്ട്രീമാണ്. അങ്ങനെ വരുമ്പം അവിടെ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് സാറ് വായിച്ചതോ സങ്കല്പിക്കുന്നതോ ആയ കാര്യം തീർച്ചയായിട്ടും ആനന്ദഭാവമായിട്ട് ബന്ധപ്പെട്ട എന്തോന്നൊക്കെ സംസ്കൃതികളിൽ അദ്ദേഹത്തിന് പകർന്നു കൊടുത്ത് കാണാം എനിക്ക് തോന്നുന്നു. അതില്ലെങ്കിൽ പൂർണ്ണനാവാൻ സാധ്യമല്ല. ലോജിക്കലായിട്ട് മാത്രം ഒരാൾക്ക് നിൽക്കാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, ഇതൊക്കെയാണെങ്കിലും വിദേശത്ത് പോയി സംസാരിക്കുകയും അതുവഴി ധനമുണ്ടാക്കുകയും ധനം ആർജിച്ച് ഇവിടെയുള്ള മിഷൻ പ്രവർത്തനങ്ങൾ നടത്താനും സഹോദര സന്യാസിമാരെ പിന്നെ പോറ്റാനും തീറ്റി പോറ്റാനും, അവർക്കൊന്നും ആഹാരം പോലും ഇല്ലായിരുന്നല്ലോ. എല്ലാവരും ഒരു മുണ്ട് മാത്രം എടുത്തുകൊണ്ട് ഭിക്ഷ എടുക്കുന്ന ആൾ മാത്രം വെളിയിൽ മുണ്ടെടുത്തുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും നഗ്നനായിട്ട് നടക്കുമായിരുന്നു. അത്തരത്തിലൊരു സ്ഥാപന ഇതിൽ നിന്നാണ് രാമകൃഷ്ണ മിഷൻ എന്ന ഭയങ്കരമായൊരു സ്ഥാപനം വളർന്നിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം. അപ്പോൾ അതിന് ആ ഒരു ത്യാഗം മറ്റൊരു ഭോഗത്തെ വിളിച്ചു വരുത്തുന്നു. പണ്ട് പല സ്ഥലങ്ങളിലും പറഞ്ഞു, ആ ത്യാഗമാണ് ഈ ഭോഗം ഉണ്ടാക്കുന്നത്. ഈ ഭോഗത്തിൽ മുഴുകുന്നവർ ഈ ത്യാഗം അറിയേയില്ല. ഇങ്ങനെയൊക്കെ നമ്മുടെ പിന്തുടർക്കാർ ഇങ്ങനെയൊക്കെ ജീവിച്ചിരുന്നു എന്ന് പോലും അറിയാൻ പാടില്ല. ഇനിയിപ്പോൾ ത്യാഗത്തിൽ ഏർപ്പെട്ടിരുന്നവർ തന്നെയാണോ ഭോഗത്തിനായിട്ട് വീണ്ടും ജനിച്ച് വരുന്നത് എന്നറിയാനും പറ്റില്ല. ചിലപ്പം ആ ഭോഗത്തിൽ ഏർപ്പെടുന്ന ആൾക്കാർ ധനം, ധാരാളിത്തം, സൗകര്യങ്ങൾ ഒക്കെ സ്വാമി വിവേകാനന്ദൻ വിക്ടോറിയ മെമ്മോറിയലിൻ്റെ മുമ്പിൽ തലകറങ്ങി വിശന്ന് തലകറങ്ങി വീഴുന്ന ഒരു സീനുണ്ട്. ഇപ്പോൾ ഒരു സന്യാസിക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. ആവശ്യത്തിന് വണ്ടിയുണ്ട്, ആവശ്യത്തിന് വണ്ടി കൊടുക്കും, അല്ലെങ്കിൽ ഇൻഫോസിസുകാരൊരു വണ്ടി വാങ്ങിച്ച് കൊടുക്കും. അപ്പം അതുകൊണ്ട് അതാണ് ആ ഭോഗത്തിലേക്ക് പോകുന്നതിന് കാരണം ത്യാഗങ്ങളാണ്. അപ്പം നമ്മളതൊന്നും അല്ല പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു ട്രാൻസ്ഫർ നടന്നിട്ടുണ്ടെങ്കിൽ അത് ഭാവാവേശപരമായിരിക്കുന്ന അല്ലെങ്കിൽ ആനന്ദഭാവത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളായിരിക്കും ഞാൻ അനുമാനിക്കേണ്ടിയിരിക്കുന്നത്. അനുമാനങ്ങൾ മാത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാമകൃഷ്ണദേവൻ എന്ത് ചെയ്തു എന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ മസ്തിഷ്കത്തിലേക്ക് കയറാനുള്ള സൗകര്യമോ സാഹചര്യമോ ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് നമുക്കത് കണ്ടുപിടിക്കാൻ ഒക്കില്ല. പിന്നെ സാർ അത്രയല്ലേ ചോദിച്ചുള്ളൂ?
ഇത്
അല്ല, ഇത് അതിലിത്രയല്ലേ ചോദിച്ചുള്ളൂ.
അതെ.
അപ്പം ശരി.